വേദനയോടെ വേദനയോടെ വരും വരും നേരം നേരം വേദനയെല്ലാം വേദനയെല്ലാം നീക്കണമേ നീക്കണമേ പ്രാർത്ഥന പ്രാർത്ഥന കേൾക്കണമേ കേൾക്കണമേ വരെ മെയ് മാസം പത്താം തീയതി നടക്കുന്ന താമരമാതാവിന്റെ തിരുനാൾ ഒരുക്കമായ നമനാൾ പ്രാർത്ഥനയുടെ ഏഴാം ദിവസമായി എന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പാപമേഖലയിലേക്കും ദൈവം വരാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധ താമർ മാതാപിൻ്റെ വഴി മദ്യപാനം ലഹരി അശ്വതി മറ്റ് ദിനങ്ങൾക്ക് അടുമപ്പെട്ട് കഴിയുന്ന എല്ലാ വിത്തുകളിലും ദൈവമേ വലിയ മാനസാന്തരം നൽകണമേ എന്ന് നിയോഗം വെച്ച് വിശ്വാസം കുറഞ്ഞു പോയ വ്യക്തികളെയും കുടുംബങ്ങളെയും കാണിച്ചു വെച്ചും നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എല്ലാവർക്കും കരങ്ങൾ ഉയർത്തി കത്താവായ ദൈവത്തെ ഒന്ന് കണ്ണീർ തൂകി കേൾക്കണമേ കണ്ണീർ തൂകി കേഴും നേരം അമ്മേ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങൾക്കെന്നും തുണയായി നിന്ന് മാധ്യസ്ഥ്യം നീ നൽകണമേ ഞങ്ങൾക്കെന്നും തുണയായി നിന്ന് മാധ്യസ്ഥ്യം നീ േ വേദനയോടെ വരും നേരം വേദനയോടെ വരും നേരം വേദന എല്ലാം നീക്കണമേ ഞങ്ങളുടെ കേൾക്കണമേ വേദന എല്ലാം നീക്കണമേ ഞങ്ങളുടെ കേൾക്കണമേ ക യുഗങ്ങളായി യുഗങ്ങളായി അത്ഭുതമായി അത്ഭുതമായി കാരുണ്യത്തിൻ പൊൻകിരണങ്ങൾ ഞങ്ങളിലെന്നും ചൊരിയണമേ കാരുണ്യത്തിൻ പുൻകിരണങ്ങൾ ഞങ്ങളിലെന്നും വേദനയോടെ വരും നേരം വേദനയെല്ലാം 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 നീക്കണമേ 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 ഞങ്ങളുടെ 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 പ്രാർത്ഥന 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 കേൾക്കണമേ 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 സ്നേഹുള്ളവരെ മാതാവിന്റെ തിരുനാൾ ഒരുക്കമായുള്ള ഈ നവനാൾ പ്രാർത്ഥനയില് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ എല്ലാം പ്രാർത്ഥന നിയോഗങ്ങളും സമർപ്പിക്കാം നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും തവർമാതാവ് വഴി ഈശ്വര സന്നദ്ധയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഒരുമയോടെ തവർമാതാവിൻ്റെ നവേന പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം ഏറ്റവും പരിശുദ്ധയും അമലോത്ഭവിക ഞങ്ങളുടെ അറിയാമൈ നീ ഞങ്ങളുടെ നിത്യസഹായവും അഭയസ്ഥാനവും പ്രതീക്ഷയുമാകുന്നു എല്ലാ നന്മകൾക്കായും ഞങ്ങൾ ദൈവത്തിന് കൃതജ്ഞതമായി മറ്റുള്ളവരെ അങ്ങേ പുത്രെ സന്നിധിയിലേക്ക് ആനയിച്ചുകൊണ്ടും അങ്ങയുടെ നേർക്കുള്ള സ്നേഹം ഞങ്ങൾ പ്രകടിപ്പിച്ചുകൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു ദൈവസന്നിധിയിൽ ശക്തിയുള്ള ദൈവ സന്നിധി ഈ നന്മകൾ ഞങ്ങൾക്കായി നീ വാങ്ങി തരണമേ പ്രലോഭനങ്ങളിൽ വിജയം വരിക്കുന്നതിനുള്ള ശക്തിയും സ്നേഹവും വഴി അങ്ങയോടും അങ്ങിയെ തിരുക്കുമാരനോടും കൂടെ നിത്യമായി ജീവിക്കുന്നതിന് ഞങ്ങൾക്കിടയാകട്ടെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം മാതാവായ അങ്ങേമാതാപ് മറിയപേക്ഷയാൽ കനായിൽ വെച്ച് വെള്ളം വീഞ്ഞാക്കിയല്ലോ ഇപ്പോൾ മാതാവിനെ വണങ്ങുന്നതിനായി ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന ഈ ദൈവജനത്തെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങ് സാധിച്ചു തരുകയും ഞങ്ങളുടെ ആത്മാർഥമായ കൃതജ്ഞത അങ്ങ് സ്വീകരിക്കുകയും അങ്ങയുടെ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു അങ്ങ് ജീവിക്കുന്നവരെ പാലിക്കുന്നവളും മരിക്കുന്നവരെ രക്ഷിക്കുന്നവളുമാകുന്നുവല്ലോ അങ്ങയുടെ നാമം എപ്പോഴും പ്രത്യേകിച്ച് പരീക്ഷകളിലും മരണസമയത്തും ഞങ്ങളുടെ ഉണ്ടായിരിക്കും അങ്ങയുടെ നാമം ഞങ്ങൾക്ക് ശക്തിയും ശരണവുമാകുന്നു അരികിൽ രീതിയായ ഞങ്ങൾ അങ്ങേ വിളിക്കുമ്പോഴെല്ലാം ഞങ്ങളെ സഹായിക്കണമേ അങ്ങയുടെ നാമം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം ഞങ്ങൾ തൃപ്തരാവുകയില്ല

ഞങ്ങളെ ക്ലേശിതരാക്കുന്നതും പ്രതികൂല സാഹചര്യങ്ങളും വേദനാശകരമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ ശോകാവൃതമാക്കുന്നതും കരുണാതിരായ മാതാവ് ഞങ്ങളിൽ കഴിയുകയാണല്ലേ ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ തുടർന്ന് സഹിക്കുവാനാണ് ദൈവത്തിന്റെ മനസ്സെങ്കിൽ അവ സന്തോഷത്തോടും കൂടി സ്വീകരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ ഓ ഈ ഞങ്ങളുടെ നന്മകളിൽ ആശ്രയിക്കാതെ അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ചുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ മിത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിന് എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പ്രാർത്ഥിക്കണമേ എല്ലാ മനുഷ്യരും സാമൂഹിക സമാധാനത്തിലും സഹോദരരെ പോലെ ജീവിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി നവനാളിൽ സംബന്ധിക്കുന്ന യുവതി യുവാക്കന്മാർക്ക് പരിശുദ്ധാരൂപയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ് അനുഗ്രഹം നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഈ നവനാളിൽ എല്ലാവരും ും അങ്ങേതിരുമനസ് തങ്ങളുടെ ആരോഗ്യം പരിരക്ഷിക്കുന്നതിനും രോഗികൾ അവരുടെ ആരോഗ്യം വേണ്ടെടുക്കുന്നതിനുമുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഞങ്ങളുടെ ഇടയിൽ നിന്നും വേർപിരിഞ്ഞു പോയ നവനാൾ ഭക്തർക്കും എല്ലാ മരിച്ച വിശ്വാസികൾക്കും നിത്യവിശ്രമം നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഈ നവനാളിന്റെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരുടെയും പ്രത്യേക നിയോഗങ്ങൾക്ക് മാർഗനിർദേശങ്ങളും സഹായവും നൽകണമേ ഞങ്ങൾക്ക് നൽകണമേം നമുക്ക് എല്ലാവർക്കും നിശബ്ദമായി നമ്മുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും പരിശുദ്ധ താപോർമാതാവ് വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം പ്രസാദപരത്തിന്റെ നവജീവൻ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതിനാൽ അങ്ങ് ഞങ്ങളുടെ ഞങ്ങളുടെ സ്വീകരിക്കണമേ മാതാവായ ഞങ്ങൾ നന്ദി പറയുന്നു സഭയുടെ കൗതാശിക ജീവിതത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ നന്മകൾക്കും വേണ്ടി അങ്ങ് ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേം ഞങ്ങൾ നന്ദി പറയുന്നു ഞങ്ങളുടെ കുടുംബത്തിന് നൽകിയിരിക്കുന്ന ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ പറയുന്നു സന്തോഷകരവും സമാധാനപൂർണവുമായി കുടുംബജീവിതം ജീവിതം ഞങ്ങൾക്ക് തന്നനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കർത്താവേ ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ കർത്താവേ ഞങ്ങളുടെ മാതാവായ ഞങ്ങൾ നന്ദി പറയുന്നു നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും വേണ്ടി പരിശുദ്ധാത്താബോർ മാതാവിനോടൊപ്പം ഈശോയ്ക്ക് നന്ദി പറയാം മേ അമ്മ സ്വർഗത്തിൽ നിന്ന നേത്രങ്ങൾ കൊണ്ടുനോക്കുക നിൻപാതെ നിൻമക്കൾ വന്നു നിൽക്കുന്നു അമ്മേ കാണുക മാധുര്യമേറും നിന്നേത്രങ്ങൾ അശോകപൂർണ്ണങ്ങൾ കാണല്ലോ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ആശീർവാദ പ്രാർത്ഥനയാണ് നമുക്കെല്ലാവർക്കും ഒട്ടുകുത്തി പ്രാർത്ഥിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം ശാരീരികവും മാനസികവുമായ അങ്ങയുടെ അങ് സൃഷ്ടിച്ച ഞങ്ങൾക്ക് ശക്തിയും ജീവനും നൽകണമേ അങ്ങനെ വഴി ഞങ്ങൾക്കപ്പെടുകയും അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങൾ അതിവേഗം രോഗമുക്തരാവുകയും ചെയ്യട്ടെ ഈ അപേക്ഷകളൊക്കെയും വഴി ആമേ നിങ്ങളെ സംരക്ഷിക്കുവാൻ കൃതാവേശോശിഹ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ നിങ്ങളെ പരിപാലിക്കുവാൻ അവിടുന്ന് നിങ്ങളിൽ വസിക്കട്ടെ നിങ്ങളെ നയിക്കുവാൻ അവിടുന്ന് നിങ്ങളുടെ മുൻപിലും നിങ്ങളെ സൗഖ്യം നൽകി പരിരക്ഷിക്കുവാൻ നിങ്ങളുടെ പിന്നിലും നിങ്ങളെ അനുഗ്രഹിക്കുവാൻ നിങ്ങളുടെ മുകളിലും ഉണ്ടായിരിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാ തലമുറകളോടും ചേർന്നുകൊണ്ട് നോക്കുമറിയത്തെ പ്രകീർത്തിക്കുകയും അവിടുത്തെ ശക്തിയേറെ സംരക്ഷണത്തിനും നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യാം ഇരു കാര്യങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നമുക്ക് മാതാവിനെ വിളിച്ച് അപേക്ഷിക്കാം സ്ത്രീകളിലെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ പരിശുദ്ധ മാതാവേ നമുക്ക് പ്രാർത്ഥിക്കാം അങ്ങയുടെ മാതാവായ മറിയത്തെ എപ്പോഴും സഹായമരളുവാൻ സന്നദ്ധതയുള്ള അമ്മയായി ഞങ്ങൾക്ക് നൽകിയല്ലോ ആമ്മയുടെ അത്ഭുത ചിത്രം വണങ്ങുകയും അവളുടെ മാതൃസഹായം ഉത്സാഹപൂർവ്വം തേടുകയും ചെയ്യുന്ന ഞങ്ങൾ അങ്ങയുടെ പരിത്രാണത്തിൻ്റെ ഫലമെന്നും അനുഭവിക്കുവാനിടയാക്കണമെന്ന് നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആമേ പരിശുദ്ധ തപൂർ മാതാവിൻ്റെ തിരുനാളിനോട് അനുബന്ധിച്ചുള്ള എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ദലിദിനു ചൊല്ലി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം സ്തുതി മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും എന്നും ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുത് ദുഷാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു കെ കരിണമേശിഹായണമേ കണക്കി പ്രാർത്ഥന സദയം കേൾക്കണമേ कन्या प्रार्थी के 孤旅人。 सिद्ध भक्तिं मे नाधा पापं पुरुक्षेणमे लोकतिन् पापं ताङ्गुं देवतिन् मे नाधा प्रार्थना केळ्केणमे ത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിന്മേഷിൽ കനിയേണമേ ഞങ്ങളിൽ കനിയേണമേ നിശിഖാ കർത്തവേ നരകുലപാലകനേ ടച്ചിടുമേ പ്രാർത്ഥന തിരുമുൻപിൽ പോ പോ കൈക്കൊണ്ടരുളേണം കൈക്കൊണ്ടരുളേണം ആത്മീയ ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ചു ദൈവമേ ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ നീതിമാനായ മാറിയൂസേഫിൻ്റെയും സകല വിശുദ്ധരുടെയും സുഹൃദങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ തിരുസഭയുടെ മേലധീഷ്യന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുഹൃദങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണം മേ എല്ലാ വൈദിക മേലധീഷന്മാർക്ക് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ കന്യകമറിയത്തിൻ്റെ സുഹൃദങ്ങളെക്കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യം പിതാവും ബുദ്ധർണം പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആ മേവാർന്നു മക്കൾക്ക് കൃപവാങ്ങി നൽകണേ അമ്മേ േ താബോർനാഥേ അമ്മേ അമ്മേ താപോർനാഥേവാങ്ങി നൽകണി അമ്മേ അമ്മേ താബോർണാഥി അമ്മേ അമ്മേ താബോർണാഥേ കണ്ടിതകളൊന്നും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ രോഗികളെയും പ്രത്യേകിച്ച് പാപത്തിൽ ജീവിക്കുന്നവരെയും സമർപ്പിച്ചോണം നമുക്കൊന്ന് ശ്രദ്ധിക്കാം വിശ്വേശ്വരേശ്വരേ രോഗികൾ പാപികൾ നിൻ നിൻ നിൻതൂണ തേടി അമ്മേ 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 താവോർനാഥേ കൂടി വിവരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഠിനമായ ദുഃഖത്തിൽ വേദനിക്കുന്നവരെയും കഷ്ടപ്പാടിൽ കഴിയുന്നവരെയും സമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ സ്തുതിക്കുന്നു ഈശ്വരേ ശ്രേ ശ്രേ ശ്രീ ശ്രേ ശ്രേ ശ്രീ ദുഃഖുഖിതർക്ലേശിതർ നിൻ പക്കളം മേ പിണ തേടി അണയുബോ പനിവാർബോ നമുക്ക് പ്രാർത്ഥിക്കാം അത്ഭുതകരമായ വരങ്ങളാൽ വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവള്ള ദൈവമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ വിശുദ്ധരുടെയും പ്രത്യേകിച്ച് വിശുദ്ധ ഗീവർഗീസിൻ്റെയും വിശുദ്ധ സെബസ്ത്യനോസിന്റെയും വിശുദ്ധ അന്തോനീസിൻ്റെയും വിശുദ്ധ ജോസഫ് കത്തലങ്ങോയുടെയും വിശുദ്ധ അൽഫോൻസാമയുടെയും സുഹൃദങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ അങ്ങയുടെ യോജിച്ച വിധത്തിൽ ഉദ്ദിഷ്ട കാര്യം സാധിച്ചു ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ നമ്മുടെ കടുത്താവശ്യം കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ